ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവനെ സമ്മതിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്മാറി. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 21:14. സ്വന്തമായ ബോധ്യവും അതിലുറച്ചു നിൽക്കുവാനുള്ള അഭിപ്രായ സ്ഥിരതയും നമുക്ക് ആവശ്യമാണ്. കാര്യമായി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായ സ്ഥിരത ഉണ്ടായിരിക്കണം. നമുക്ക് ഉത്തമ ബോധ്യമില്ലാതെ മറ്റാരുടെയെങ്കിലും അഭിപ്രായത്തെ അന്ധമായി അനുസരിച്ച് പ്രവർത്തിച്ചാൽ ആപത്തിൽ വീഴാനിടയാകും. ജീവിതം പരാജയമടയുകയും ചെയ്യും. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കാം, പക്ഷേ അവ നമുക്ക് ബോധ്യമായി മനസ്സിൽ രൂപപ്പെട്ടാൽ മാത്രമേ അതിനനുസരണമായി പ്രവർത്തിക്കാവൂ. ജെറുസലേമിൽ പോയാൽ പൗലോസിന് ആപത്ത് സംഭവിച്ചേക്കുമെന്ന് സംശയിച്ച കേസറിയായിലെ ക്രിസ്ത്യാനികൾ പൗലോസിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പൗലോസ് അതിന് വഴങ്ങാതെ സ്വന്തം ബോധ്യത്തിന് അനുസരണമായി യാത്ര തുടർന്നു. ഇതിനു മുമ്പ് മിലേത്തൂസിൽ വെച്ച് എഫേസൂസിലെ ക്രിസ്ത്യാനികളും സോർ പട്ടണത്തിൽ വെച്ച് അവിടുത്തെ വിശ്വാസികളും തന്നെ തടസ്സപ്പെടുത്തി. അപ്പോഴും പൗലോസ് സ്വന്തം ബോധ്യത്തിന് അനുസരിച്ച് ജെറുസലേമിലേക്ക് യാത്രയായി. ഈ ജീവിത സിദ്ധാന്തം പൗലോസിനെ അസാധാരണ വ്യക്തിപ്രഭാവമുള്ളവനാക്കി. പിന്നീട് സംഭവത്തിൽ യാക്കോബിൻ്റെ അഭിപ്രായ അനുസരണമായി പൗലോസ് വഴങ്ങിപ്പോയി. നേർച്ചയുള്ള 4 പേരുടെ ചെലവ് വഹിക്കുകയും അവരോടൊത്ത് നേർച്ച കഴിക്കുവാൻ ദേവാലയത്തിലേക്ക് പോവുകയും ചെയ്തു.
പൗലോസിൻ്റെ ബോധ്യത്തിന് വിപരീതമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. തൽഫലമായി തൻ്റെ ആന്തരിക ശക്തി ക്ഷയിച്ചു. അപ്പോൾ പിടിക്കപ്പെടുകയും ചെയ്തു. പൗലോസ് സ്വന്തം ബോധ്യത്തിന് വിപരീതമായി പ്രവർത്തിച്ചപ്പോൾ ആത്മീയ ശക്തി ഇല്ലാതെയായി. നാം ഈ അബദ്ധത്തിൽ വീഴുവാൻ ഇടയാകരുത്. നമ്മുടെ ചിന്തയും ബോധ്യവും മാത്രം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ആധാരമായിരിക്കണം. കർത്താവായ ഈശോയുടെ ആത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ IMS അമ്മയുടെ സഹായം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.